ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ അറുപത്തിനാലാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ കുറച്ച് അപ്ഡേറ്റുകളാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന നവംബർ മാസം മുതൽ ആരംഭിക്കാനാണ് ചിത്രത്തിന്റെ ടീം ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചിത്രം അടുത്ത വർഷം ഒരു ഏപ്രിൽ മെയ് മാസമൊക്കെ ആയിട്ടാണ് ചിത്രം തിയേറ്ററിലേക്ക് റിലീസ് എത്തുക എന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിന്റെ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിന് ശേഷം വരുന്ന ഒരു അജിത് ചിത്രമായതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സൂര്യ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമാണ് മാമൻ എന്ന ചിത്രം. ചിത്രം ഇന്നായിരുന്നു വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ആദ്യ അഭിപ്രായങ്ങളൊക്കെ പുറത്തിറങ്ങിയപ്പോൾ ഒരു ആവറേജ് ആയിട്ടുള്ള നല്ല റെസ്പോൺസ് ഒക്കെയാണ് തിയേറ്ററിൽ നിന്ന് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. വിടുതലൈ കൂടാതെ തന്നെ ഗരുഡൻ പോലുള്ള സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം പിന്നെ സൂര്യനായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു മാമൻ. ഈ ഒരു ചിത്രത്തിന് കുഴപ്പമില്ലാത്ത നല്ല റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചുകൊണ്ട് തന്നെ അടുത്തൊരു ഹിറ്റ് ആകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സുരാജ് ചേട്ടനും ഷറഫുദ്ദീനും ഒക്കെ പ്രധാന വേഷത്തിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു Padakalam എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഇന്നലെ മാത്രം തന്നെ നമ്മുടെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അൻപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അങ്ങനെ ടോട്ടൽ ഏകദേശം ഒരു നാല് കോടി രൂപയ്ക്ക് മുകളിലൊക്കെ ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുകയാണ്. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിന്റെ സമയത്തായാലും കുഴപ്പമില്ലാത്ത നല്ല റെസ്പോൺസ് ഒക്കെ നേടിയെടുക്കാൻ തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നു. ലോകേഷിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സിൽ രാഘവ ലോറൻസ് പ്രധാന വേഷത്തിലെത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ബെൻസ് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു റൂമർ ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലുള്ള നിവിൻ പോളിയും ഉണ്ടായിരിക്കുമെന്ന്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന റൂമറുകൾ സൂചിപ്പിക്കുന്നത് ഈ ഒരു ചിത്രത്തിന്റെ സെറ്റിലോട്ട് ഇപ്പോൾ നിവിൻ പോളി ജോയിൻ ചെയ്തിട്ടുണ്ടെന്നാണ്. ഈ ഒരു കാര്യം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ജസ്റ്റ് റൂമർ മാത്രമാണ്. മാത്യു തോമസ് നായകനെ നമ്മുടെ മലയാളത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയ ത്രീ ഡി ചിത്രമായിരുന്നു ലൗലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ആദ്യ റെസ്പോൺസ് ഒക്കെ പുറത്തിറങ്ങിയപ്പോൾ ഒരു ആവറേജ് ആയിട്ടുള്ള റെസ്പോൺസ് ഒക്കെയാണ്, അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് ആവറേജ് റെസ്പോൺസിലോട്ടൊക്കെയാണ് ചിത്രത്തിന്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ ആയാലും പോയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഒരു മികച്ച ഒരു കളക്ഷനൊക്കെ തിയേറ്ററിൽ നിന്ന് തന്നെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പവൻ കല്യാൺ നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ഹരിഹര വീര മല്ലു എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ചിത്രം വരുന്ന ജൂൺ പന്ത്രണ്ടിന് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇനിയും വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ടാം ഭാഗം ചിത്രമാണ് വാർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ഈ ഒരു ചിത്രത്തിൽ ഹൃതിക് റോഷനും കൂടാതെ തന്നെ ജൂനിയർ എൻ ടി ആറും ഉണ്ടായിരിക്കുമെന്നൊക്കെ കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ടീസർ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. മെയ് ഇരുപതിന് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തിറക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ഇതുവരെയായിട്ടും ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി കൺഫേം ആക്കിയിട്ടില്ല. ഇനിയും വരുന്ന ദിവസങ്ങളായും ചിത്രത്തിന്റെ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭ്രമയുഗം കൂടാതെ തന്നെ ഭൂതകാലം പോലുള്ള ഹൊറർ ചിത്രങ്ങളുടെ സമയത്തുള്ള രാഹുൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്തു പോയിട്ടുള്ള പ്രണവിന് വേണ്ടി ഒരു ചിത്രമായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ സെക്കൻഡ് ലുക്ക് ഒക്കെ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്.
ഡൈസ് നെയ്റ എന്നാണ് ചിത്രത്തിന്റെ പേരായി നൽകിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വർഷമൊക്കെ ഉണ്ടായിരിക്കുമെന്ന് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പൃഥ്വിരാജ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Vilayath Butha എന്ന ചിത്രം. ഈ ഒരു ചിത്രം ഒരുപക്ഷെ ഇനിയും വരാനിരിക്കുന്ന പൃഥ്വിരാജ് ചിത്രങ്ങളിൽ നല്ലൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു റിലീസിനെ പറ്റി ഒരു അപ്ഡേറ്റ് ആണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന ഓണം പ്രമാണിച്ചുണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ടെന്നുമൊക്കെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു റൂമർ ആയിട്ടുള്ള അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒഫീഷ്യൽ അപ്ഡേറ്റ് ചിത്രത്തിന്റെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഉടനെ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കമലഹാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് തഗ് ലൈഫ് എന്ന ചിത്രം. വിക്രം ചിത്രത്തിന് ശേഷം പുള്ളിയുടെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന് ഇപ്പോൾ തന്നെ റിലീസിന് മുമ്പ് തന്നെ പ്രീ ബിസിനസ്സിലൂടെ മാത്രം ഇരുന്നൂറ് കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഒരു മികച്ച Record തന്നെയാണ് റിലീസിന് മുമ്പേ തന്നെ തഗ് ലൈഫ് എന്ന ചിത്രത്തിന് ഇപ്പോൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. കമലഹാസനെ കൂടാതെ തന്നെ സിംബുവും ജോജു ജോർജും ഒക്കെ ഈ ഒരു ചിത്രത്തിൽ മറ്റു പ്രധാന വേഷങ്ങളായി എത്തുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ നാളെ വൈകുന്നേരം അഞ്ചു മണിയോടെ പുറത്തിറക്കുമെന്നും ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും കമലഹാസന്റെ ഇനി വരാനിരിക്കുന്ന തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലറിനായാലും കാത്തിരിക്കുക.